നമസ്കാരം. Ullath Parayam. Ravada ചന്ദ്രശേഖരനെ നിരന്തരം വേട്ടയാടിയ സി പി എമ്മിനെ രവാഡ ഇപ്പോൾ തിരിച്ചു വേട്ടയാടുകയാണ്. പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കുന്നത് പോലെ രവാഡയെ സി പി എം നേതാക്കൾ പറയുമ്പോൾ അത് രവതയാണ്, രവതയെ അറിയാമോ എന്ന് ചോദിച്ചു പോകും. തള്ളാനും കൊള്ളാനും പറ്റാത്ത നിലയിൽ തമ്മിൽ ഭേദം എന്ന രീതിയിൽ പോലീസ് മേധാവിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രവാഡയെ വേട്ടയാടിയത് ഒറ്റ ദിവസം കൊണ്ട് മറന്ന് പാർട്ടി രവാഡയെ വിശുദ്ധനാക്കി. ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന പതിവ് ന്യായീകരണം. അണികൾക്ക് പോലും പാർട്ടി ന്യായീകരണത്തിൽ തൃപ്തി ഉണ്ടാവുകയില്ല. എന്തായാലും പി ജയരാജന്റെ വായടച്ച് കൂത്തുപറമ്പ് വെടിവെപ്പിന് പുതിയ ഭാഷ്യം രചിച്ചു പുതിയ പോലീസ് മേധാവി നിയമനത്തിൽ സർക്കാരും സി പി എമ്മും. പോലീസ് മേധാവിയായി നിയമിക്കേണ്ടി വന്ന രവാഡ ചന്ദ്രശേഖർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ സി പി എമ്മിന് കണ്ണിലെ കരടായിരുന്നു. കൂത്തുപറമ്പിൽ അഞ്ച് ഡി വൈ എഫ് ഐ സഖാക്കളെ വെടിവെച്ചു കൊന്ന പോലീസ് തേർവാഴ്ചയുടെ നേർചിത്രമായി രവാഡ ചന്ദ്രശേഖരെ സി പി എം ചിത്രീകരിച്ചു വന്നു. വെടിവെപ്പ് അന്വേഷിച്ച പത്മനാഭൻ കമ്മീഷനും എന്തിന് ഹൈക്കോടതി പോലും സുപ്രീം കോടതി പോലും കുറ്റവിമുക്തനാക്കിയിട്ടും കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഈ I P S ഓഫീസറെ സി പി എം മാറ്റി നിർത്തിയിരുന്നില്ല. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ തിളക്കമാർന്ന ട്രാക്ക് റെക്കോർഡുമായി മുന്നോട്ടു പോയ രവാഡ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിൽ സ്പെഷ്യൽ ഡയറക്ടർ വരെയായി സ്തുത്യർഹ സേവനം നയിച്ചു വരവെയാണ് സംസ്ഥാന പോലീസ് മേധാവിയാകാൻ അവസരമൊത്തുവന്നത്. സി പി എമ്മുമായി ഒരു നേർക്കുനേർ പോരാട്ടത്തിന് ഇനിയും രവാഡ നിൽക്കില്ല എന്നാണ് പാർട്ടിയും സർക്കാരും കരുതിയത്. എന്നാൽ യു പി എസ് സി പട്ടിക പരിഗണിക്കുന്നതിന് മുൻപ് തലസ്ഥാനത്തെത്തി മുഖ്യമന്ത്രിയെ കണ്ട് തിരികെ എത്താനുള്ള താൽപ്പര്യം അദ്ദേഹം അറിയിച്ചതോടെ പാർട്ടിയും സർക്കാരും ശരിക്കും വെട്ടിലാവുകയായിരുന്നു. പട്ടികയിലെ മറ്റ് രണ്ടു പേരും സർക്കാരിന് താൽപ്പര്യമില്ലാത്തവർ. അതോടെ തമ്മിൽ ഭേദം എന്ന നിലയിൽ രവാഡ എത്തിയത് പാർട്ടി അണികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. എന്നാൽ സർക്കാർ തീരുമാനം തള്ളിപ്പറയാൻ കഴിയുകയുമില്ല, കണ്ടില്ലെന്ന് നടിക്കാനും കഴിയില്ല. കണ്ണൂർ ചെന്താരകം പി ജയരാജൻ തന്നെ ആദ്യ വെടി പൊട്ടിച്ചു. സഖാക്കളെ തല്ലിച്ചവരുടെയും വെടിവെച്ചു കൊന്നവരുടെയും പട്ടികയിൽ രവാഡ ഉണ്ടെന്ന കാര്യം ജയരാജൻ ഓർമ്മിപ്പിച്ചത് സൈബർ സഖാക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു.
കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ കാര്യത്തിൽ രവത ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായിട്ട് വന്ന് ആക്ഷേപം ഉന്നയിച്ചതാണ്. രവതി ഒറ്റക്കല്ല, ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് അന്നത്തെ ലാത്തി ചാർജും വെടിവെപ്പുമൊക്കെ ഇടയാക്കിയിട്ടുള്ള സംഘർഷം ഉണ്ടായത്.
പിന്നീട് തിരുത്തേണ്ടി വരുമെന്ന മുൻധാരണയിൽ തന്നെയാണ് പോലീസ് മേധാവി ചുമതലയേറ്റ ദിവസം തന്നെ ജയരാജൻ തുടങ്ങിവെച്ചത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് ഉത്തരവിട്ട A D M T T ആന്റണിക്കും D Y S P Abdul Hakeem ബത്തേരിക്കുമൊപ്പം രവട ചന്ദ്രശേഖരന്റെ പേരും ജയരാജൻ പറഞ്ഞപ്പോൾ പോലീസ് തേർവാഴ്ചയിൽ സി പി എം പ്രതിസ്ഥാനത്ത് നിർത്തിയ ആൾ തന്നെയാണ് പോലീസ് മേധാവിയെന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു. സഖാവ് പുഷ്പന്റെ ദുരവസ്ഥയ്ക്ക് കാരണക്കാരനായ ആളെ പോലീസ് മേധാവിയാക്കി രക്തസാക്ഷികളെ അപമാനിക്കുന്നു എന്ന വികാരം സൈബർ സഖാക്കൾ ഏറ്റെടുത്തതോടെ പാർട്ടിക്ക് ഒറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ: രവാഡ ചന്ദ്രശേഖർ നിയമ പോരാട്ടത്തിലൂടെ നേടിയ വിജയം അംഗീകരിക്കുക. പിന്നീടുള്ള പ്രതികരണങ്ങൾ ആ വഴിക്കായതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ തലേന്ന് മാത്രം എ എസ് പി ആയി ചുമതലയേറ്റ രവാഡയ്ക്ക് കണ്ണൂരിനെ പറ്റി ഒരറിവും ഉണ്ടായിരുന്നില്ല എന്ന അന്വേഷണ കമ്മീഷൻ കണ്ടെത്തൽ സി പി എം ന്യായീകരണത്തിന് ഉപയോഗിക്കുകയും ചെയ്തു.
അല്ല, പാർട്ടി നൽകിയ ക്ലീൻ ചിറ്റ് അനുസരിച്ചിട്ടല്ലല്ലോ, സെൻട്രൽ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തീരുമാനിച്ചത് ക്ലീൻ ചിറ്റ് അനുസരിച്ചിട്ടല്ലേ കാര്യങ്ങൾ നയിക്കുന്നത്. അല്ലാണ്ട് പാർട്ടിക്ക് എന്താ ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട കാര്യം? ഡി ജി പി നിശ്ചയിക്കുന്നതിൻ്റെ അകത്ത് സി പി I എമ്മിന് വല്ല തരത്തിലും ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? യഥാർത്ഥത്തിൽ വെടിവെപ്പും അതുപോലെ ലാത്തി ചാർജും എല്ലാം നടന്നത് അവന് നേതൃത്വം കൊടുത്തത് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അവിടെ ടി ടി ആൻ്റണിയും അതുപോലെ തന്നെ പോലീസ് ഹക്കീം ബത്തേരിയുമാണ്. ഇവർ രണ്ടുപേരാണ് നടത്തിയിട്ടുള്ളതെന്നറിയാം. കോടതി തന്നെ ഇവരെല്ലാം ഈ ഈ രവതാ ചന്ദ്രശേഖരനൊക്കെ മുമ്പ് തന്നെ കേസ് തന്നെ ഒഴിവാക്കിയതാണ്. കമ്മീഷൻ വെച്ച് പരിശോധിച്ചതാണ്, കമ്മീഷൻ ഒഴിവാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് യാതൊരു തരത്തിലും എന്തെങ്കിലും ഒരു കുറ്റവാളിയാണ് എന്ന് പറയാത്തിടത്തോളം കാലം അദ്ദേഹം കുറ്റവാളിയാകുന്നില്ല.
ചോദ്യങ്ങൾ ബാക്കിയാണ്. ഒന്നോ രണ്ടോ വർഷമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ പോലീസ് മേധാവിയാകുന്നത് വരെ രവാഡയെ സി പി എം വേട്ടയാടി. പരിചയം കുറഞ്ഞ ഓഫീസറായതിനാൽ രവാഡയുടെ മേൽ കുറ്റം കെട്ടിവെക്കേണ്ട എന്നായിരുന്നു കമ്മീഷന്റെ കണ്ടെത്തൽ. എന്നിട്ടും നയനാർ സർക്കാർ കൊലക്കുറ്റത്തിന് കേസെടുത്തു. രണ്ടായിരത്തിൽ ഹൈക്കോടതി വെറുതെ വിട്ടു. നയനാർ സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയും കുറ്റവിമുക്തനാക്കിയിട്ടും വിധിയിലെ സാങ്കേതികത ചൂണ്ടിക്കാട്ടി കൂത്തുപറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ പാർട്ടിക്കാരെ കൊണ്ട് കേസ് നടത്തിച്ചു. ഇതിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുപ്രീം കോടതി രവാഡയെ കുറ്റവിമുക്തനാക്കി. അതായത് പതിനെട്ട് വർഷത്തെ വേട്ടയാടൽ. കോടതികൾ കയറ്റിയിറക്കി. എന്നിട്ടും പാർട്ടി നിലപാട് മാറിയിട്ടില്ല. അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ രൂക്ഷമായാണ് അന്ന് രവാഡയ്ക്കെതിരെ പ്രതികരിച്ചത്. പ്രതികളായിരുന്ന A D M T T ആന്റണിയെയും D Y S P Abdul Hakeem ബത്തേരിയെയും കോടതി വെറുതെ വിട്ടതാണ്. പക്ഷേ അവർക്ക് വെടിവെപ്പിൽ പങ്കുണ്ടെന്ന് സി പി എം ഇപ്പോഴും പറയുന്നു. കോടതി വെറുതെ വിട്ടതിനാൽ രവാഡ ചന്ദ്രശേഖരന് പങ്കില്ലെന്നും ഒന്നാന്തരം ന്യായീകരണം.
ശിക്ഷിക്കപ്പെടേണ്ടവരെല്ലാം ശിക്ഷിക്കപ്പെട്ടു. കൂത്തുപറമ്പ് സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശിക്ഷിക്കപ്പെടേണ്ടവർ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. ശിക്ഷിക്കപ്പെടേണ്ടവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ ഒറ്റപ്പെടുത്തേണ്ടവരെ ജനങ്ങൾ ഒറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ബന്ധപ്പെട്ട ഔദ്യോഗിക സമിതികൾ പരിശോധിച്ച് കണ്ടെത്തിയത് ആണ് പിന്നെ സ്വാഭാവികമായിട്ട് വരിക. കണ്ടെത്തിയ കാര്യങ്ങളാണ്. ആ കണ്ടെത്തിയ കാര്യങ്ങൾ പിന്നെ അതുകൊണ്ടാണ് അതിനുശേഷം പത്തനംതിട്ട എസ് പി ആയിട്ട് ഇതേ ആൾ പ്രവർത്തിച്ചല്ലോ, തിരുവനന്തപുരത്ത് സിറ്റി പോലീസ് കമ്മീഷണറായിട്ടും പ്രവർത്തിച്ചല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് തന്നെ ഇതൊരു വലിയ പ്രശ്നമായി വരേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് വരാതിരുന്നത്? അപ്പോൾ നാട്ടുകാർക്ക് മുഴുവൻ അറിയുന്ന കാര്യമാണത്. അതിൽ പിന്നീട് പാർട്ടി എടുത്ത നിലപാട് ഒരു പ്രധാനമായിട്ടും നടന്ന സംഭവം എന്താണെന്ന് വളരെ കൃത്യമായിട്ട് പറയുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് സ്പോട്ടിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടുള്ള ആക്ഷേപം വന്നിട്ടുണ്ടാവും. പക്ഷേ ബന്ധപ്പെട്ട പരിശോധന നടന്നല്ലോ, അന്വേഷണം നടന്നല്ലോ. ആ അന്വേഷണത്തിൻ്റെ കൺക്ലൂഷൻ എന്താ? ആ കൺക്ലൂഷനാണ് ഞാൻ പറയുന്നത്. ആ കൺക്ലൂഷൻ അനുസരിച്ച് ഇദ്ദേഹം ഇതിൻ്റെ അകത്ത് തെറ്റ് ചെയ്തു എന്ന് അന്വേഷണ കമ്മീഷൻ പറഞ്ഞിട്ടില്ല.
ഒന്നേകാൽ പതിറ്റാണ്ടിലേറെ പാർട്ടിയും മുന്നണി ഭരിക്കുമ്പോൾ സർക്കാരും വിടാതെ പിന്തുടർന്ന രവാഡ ചന്ദ്രശേഖരെ ഒടുവിൽ അംഗീകരിക്കാൻ തയ്യാറായത് പോലീസ് മേധാവിയായി നിയമിക്കാതിരിക്കാൻ പറ്റാത്തതിനാലാണ്. പട്ടികയിലെ മറ്റ് രണ്ടു പേരേക്കാൾ സർക്കാരിന് ഭേദം രവാഡ. ഇപ്പോൾ രവാഡയ്ക്ക് കൂത്തുപറമ്പ് വെടിവെപ്പിൽ പങ്കില്ലെന്ന് പാർട്ടി പറയുന്നു. പറഞ്ഞതും പാടിയതും ഒക്കെ വിഴുങ്ങിയിട്ടാണെങ്കിൽ സ്വാശ്രയ കോളേജുകൾക്കെതിരായ സമരമായിരുന്നു അന്ന് ഡിവൈഎഫ്ഐ നടത്തിയത്. ആ നയത്തിൽ നിന്നൊക്കെ സി പി എം പിന്നോട്ട് പോയി കഴിഞ്ഞു. സ്വാശ്രയ കോളേജുകളും വിദേശ സർവകലാശാലകളുമൊക്കെ ഇന്ന് പാർട്ടി അംഗീകരിച്ചവയാണ്. അതിനാലാവാം പഴയ കാര്യങ്ങൾ പാടേണ്ട എന്ന് ഇ പി ജയരാജൻ പി ജയരാജനെ ഓർമ്മപ്പെടുത്തിയത്. അതായത് കൂത്തുപറമ്പ് വെടിവെപ്പൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് കഴിഞ്ഞതാണെന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്.
ആ സമയം ഇത് കാലം എത്രയായി, കാലങ്ങൾ എത്ര പോയി. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ എ കെ ആന്റണി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പമല്ലേ? കേരളത്തിൽ യു ഡി എഫ് കോൺഗ്രസിൻ്റെ പലരും കേരളത്തിലെ ഇടതുപക്ഷത്തോടൊപ്പം മന്ത്രിയല്ലേ? ഇങ്ങനെയുള്ള ചരിത്രങ്ങളൊന്നും മറന്നു പോകരുത്.
കൂത്തുപറമ്പ് വെടിവെപ്പിന് ഉത്തരവാദികളെന്ന് സി പി എം മുദ്രകുത്തിയ ഒന്നാമത്തെയാളായ എം വി രാഘവനോട് മരണത്തിന് മുൻപ് വിട്ടുവീഴ്ച ചെയ്യാൻ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനെ ഒപ്പം ചേർക്കുകയും ചെയ്തു. ഇപ്പോൾ രവാഡ ചന്ദ്രശേഖരനെയും പാർട്ടി കുറ്റവിമുക്തനാക്കി. അണികൾക്ക് ഇപ്പോഴും അംഗീകരിക്കാൻ പ്രയാസമുണ്ടെങ്കിലും.
ഞാൻ ഞാനും കുറച്ചാൾ ഭയപ്പെട്ടിരിക്കുകയായിരുന്നു. എനിക്ക് പക്ഷെ ഭയത്തിനേക്കാൾ ഉപരി എനിക്ക് പിന്നെ രോഗികളോട് എനിക്ക് കുറച്ചും കൂടെ കടപ്പാട് എനിക്ക് തോന്നുന്നു. അവർക്ക് അവരുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ എനിക്ക് ഭയം, എൻ്റെ ഭയം ആസ്ഥാനത്താണെന്ന് എനിക്ക് മനസ്സിലാവും. അതിൽ വലിയ കാര്യമില്ല. കാരണം ഇതിനകത്ത് ഒരു തീരുമാനം ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മന്ത്രിയെ അല്ല ഞാൻ കുറ്റം പറയുന്നത്, ഇവിടെയുള്ള നമ്മുടെ ഹോസ്പിറ്റലിന്റെ മേലധികാരികളാണ് ഇത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് മേളിലേക്ക് അറിയിക്കുന്നത്. അങ്ങനെയാണ് പറയാനുള്ളത്. മിനിസ്റ്റർക്ക് അറിയുണ്ടാവില്ല ഇതിനെപ്പറ്റി, മിനിസ്റ്റർക്കോ ഭരണ ഭരണത്തിലുള്ളവർക്കോ ഇതിനെപ്പറ്റി ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി അറിവുണ്ടാവില്ല. കാരണം ഇത് ഇവിടെ ഇവിടെ വെച്ച് ഇത് കവറപ്പ് ചെയ്ത് പോകുമെന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്.
സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണോ? കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയ്ക്ക് പൊതുജനാരോഗ്യ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്തിയെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴാണ് സിസ്റ്റത്തിനുള്ളിൽ നിന്ന് തന്നെ അവകാശപ്പെടുന്ന പോലെയല്ല കാര്യങ്ങൾ എന്നുള്ള വെളിപ്പെടുത്തൽ. സിസ്റ്റത്തിന് കുഴപ്പമുണ്ടെന്ന് ആരോഗ്യമന്ത്രിക്ക് പോലും സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. എന്നിട്ടും പതിവ് ന്യായീകരണം ഇവിടെയും. ഒറ്റപ്പെട്ട സംഭവം മാത്രം, വിമർശനം ഇങ്ങോട്ട് വേണ്ടെന്ന പതിവ് തള്ളിപ്പറച്ചിലും. ജനകീയ ഡോക്ടർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഡോക്ടർ ഹാരിസ് ഹസൻ തുറന്നു പറഞ്ഞത് അപ്രിയ സത്യങ്ങളാണ്. ആരോഗ്യമേഖലയുടെ ഭാഗമായ പലർക്കും പറയണമെന്നുമുണ്ട്, പക്ഷേ സർവീസിലായതിനാൽ പറയുന്നില്ല എന്ന് മാത്രം. ഡോക്ടർ ഹാരിസ് തന്നെ പറയുന്നു വീട്ടിലിരുത്തുമെന്നറിയാമെന്ന്. എന്നാൽ ഇനി പറഞ്ഞില്ലെങ്കിൽ മനസാക്ഷിയെ വഞ്ചിക്കലാവും.
എല്ലാ മാർഗങ്ങളും കൊട്ടിയടയ്ക്കപ്പെട്ടു, എല്ലാ രീതികളിലും പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് ഞാനത് അതിലേക്ക് പോയത്. അതിന് ശിക്ഷാ നടപടികൾ വരും എന്നെനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുമുണ്ട്. പ്രശ്നങ്ങൾ ഈ ബ്യൂറോക്രസിയുടെ ഈ മെല്ലപ്പോക്കും ചുവപ്പ് നാടയും ഒഴിവാക്കി ഇത് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ അടിയന്തരമായിട്ട് ഓരോ ഘട്ടങ്ങളിലും ഇന്ന് മാത്രമല്ല എന്നും അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ ഉപകരണങ്ങൾ ഇല്ലാതെ ഓപ്പറേഷനുകൾ മുടങ്ങിയ കാര്യമാണ് ഡോക്ടർ പറഞ്ഞത്. മെഡിക്കൽ ഉപകരണങ്ങൾ രോഗികൾ പണം മുടക്കി വാങ്ങിക്കൊടുക്കേണ്ടതും മനം നൊന്തുള്ളതായിരുന്നു ഈ വെളിപ്പെടുത്തൽ. സിസ്റ്റത്തിന്റെ കുഴപ്പമാണെന്ന് ആരോഗ്യമന്ത്രിക്കും സമ്മതിക്കേണ്ടി വന്നു.
സർക്കാർ സംവിധാനങ്ങളിലേക്ക് എത്തുന്ന രോഗികളുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ വർധനവിൻ്റെ അടിസ്ഥാനത്തിലുള്ള സൗകര്യങ്ങളാണ് സർക്കാർ ആശുപത്രികളിൽ നമ്മൾ ഒരുക്കുന്നത്. ഡോക്ടർ ഹാരിസ് ഇവിടെ പറഞ്ഞിരിക്കുന്ന വിഷയം അതൊരു സിസ്റ്റത്തിൻ്റെ ഒരു ഒരു പ്രശ്നമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കാണണം. ഞാൻ ഈ കാര്യം എനിക്ക് വാസ്തവത്തിൽ ഡോക്ടർ ഹാരിസ് ഇന്നലെ എനിക്ക് എറണാകുളത്തും നമ്മുടെ മണ്ഡലത്തിലൊക്കെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാനിത് അനേകം തവണ പ്രസംഗിച്ചിട്ടുമുണ്ട്, നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകാം.
മൂത്രാശയക്കല്ല് പൊടിച്ചു കളയുന്ന ഉപകരണത്തെക്കുറിച്ചാണ് ഡോക്ടർ പറഞ്ഞത്. അധികം വൈകാതെ തന്നെ ഉപകരണം മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും ചെയ്തു. ആരോഗ്യരംഗത്ത് മുടക്കുന്ന പണം വെച്ച് നോക്കുമ്പോൾ ഉപകരണത്തിനുള്ള തുക നിസ്സാരം മാത്രം. പക്ഷേ ഡോക്ടർ ഇതിനായി നടന്ന് കാല് തേഞ്ഞതാണ് തുറന്നു പറയാൻ കാരണം. ഡോക്ടർ ഹാരിസിന് കിട്ടിയ പിന്തുണയും ചില്ലറയല്ല.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിലെ തെറ്റായ ഒരാളാണെന്ന് ആരും പറയുന്നില്ല. നല്ല അർപ്പണബോധത്തോടെ ജോലി എടുക്കുന്നയാളാണെന്ന് തന്നെയാണ് പറയുന്നത്. പൊതുവെ അങ്ങനെയാണ് അഭിപ്രായം കേൾക്കുന്നത്.
പക്ഷെ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ നടന്നതെന്താ? ഒരു ഗവൺമെന്റ് സർവന്റ്, നല്ല ആത്മാർത്ഥതയുള്ളയാള്, അർപ്പണബോധത്തോടെ ജോലിയെടുക്കുന്നയാള്, അഴിമതി തീണ്ടാത്തയാള്, എല്ലാം ആവട്ടെ, പക്ഷേ അത്തരമൊരാള് ഇന്ന് കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ അതാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ മുന്നിൽ അനുഭവ പാഠമായിരിക്കണം.
മേനി പറയുമ്പോഴും ആരോഗ്യരംഗത്തെ ആശുപത്രികളിലെ കുറവുകൾ മൂടിവെക്കുന്നത് ജനങ്ങൾ അറിഞ്ഞതോടെ പാർട്ടിയും സർക്കാരും പതിവ് രീതി പുറത്തെടുത്തു. ആരോഗ്യമേഖലയെ ഇകഴ്ത്തിക്കാട്ടിയെന്ന വിമർശനം മുഖ്യമന്ത്രി പറഞ്ഞതോടെ പാർട്ടി പത്രവും പാർട്ടി സെക്രട്ടറിയും ഡോക്ടർക്കെതിരെ തിരിഞ്ഞു.
പ്രശ്നം പ്രശ്നം ഉണ്ടായാൽ പരിഹരിക്കും. അതിന് പ്രശ്നമൊക്കെ ഉണ്ടാവും. നൂറുകണക്കിന് ആശുപത്രികളും മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള നിരവധി സംവിധാനങ്ങളുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ അകത്ത് എവിടെയെങ്കിലും ചില പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതില്ല ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഉണ്ടാവും. ആ ഉണ്ടാവുന്നത് ശ്രദ്ധയിൽപ്പെട്ട് ഉടനെ തന്നെ പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു, പരിഹരിക്കുകയും ചെയ്തു. അത്രയേ ഉള്ളൂ കാര്യം. ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ അകത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പർവ്വതീകരിച്ച് ഇനി ഇവിടെ അതേ ഇല്ല എന്ന് പറയുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയെ എന്താ പറയുക? എന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് സമരം നടത്തുക. ഒരു പ്രത്യേക രൂപം തന്നെ നിങ്ങളെല്ലാം പ്രത്യേക രീതിയിലുള്ളൊരു മാനസികാവസ്ഥ തന്നെയാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്.
അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ ചെയ്തതെന്നുള്ളത് ശരിയാണെങ്കിലും അത് ഇരിക്കുന്ന സ്ഥാനത്ത് യോജിച്ചതല്ല ചെയ്തത്. അത് ഞാനിപ്പോ പറയുന്നു. അപ്പൊ അദ്ദേഹം അത് കറക്റ്റ് ചെയ്തു, വിഷയം തീർന്നു. പക്ഷെ ഒരു മന്ത്രിയെ എത്രമാത്രം ആക്ഷേപിക്കും?
ഡോക്ടർ ഹാരിസിനെ ആരോഗ്യമന്ത്രി പൊക്കിപ്പറഞ്ഞതിന് ദിവസങ്ങളുടെ ആയുസ് മാത്രം. ദിവസങ്ങൾക്കുള്ളിൽ ഡോക്ടറെ കണ്ണിലെ കരടാക്കിയത് ന്യായീകരണ ക്യാപ്സ്യൂളുകൾ കിട്ടിയതോടെയാണ്. ഡോക്ടർക്കെതിരെ സൈബർ സഖാക്കൾ വാളെടുത്തു. നടപടി പേടിക്കുന്നില്ലെന്ന് സി പി എം സഹയാത്രികനായ ഡോക്ടർ ഹാരിസ് പറഞ്ഞതോടെ തൽക്കാലം ഒതുങ്ങിയിരിക്കുകയാണ് ഇവർ. ആരോഗ്യമന്ത്രി പിന്നീട് മിണ്ടിയിട്ടുമില്ല. ഇവിടെയും ഒൻപത് വർഷത്തെ അനുഭവം തന്നെയാണ്. കുഴപ്പം ചൂണ്ടിക്കാണിച്ചാൽ അംഗീകരിക്കില്ല. മറിച്ച് സഹയാത്രികരാണെങ്കിൽ പോലും അപമാനിതനാവും. വളർത്താനല്ല തളർത്താനാണെന്ന പഴി കേൾക്കേണ്ടി വരും. സൈബർ ടീമിനെ ഇളക്കിവിട്ട് അപമാനിക്കും. പിന്നീട് ഒരിക്കലും വിമർശിക്കാൻ കഴിയാത്ത വിധം തളർത്തും.
മന്ത്രി ദയവ് ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇതറിയാവുന്ന ധാരാളം പേര് നമ്മുടെ നാട്ടിലുണ്ട്, ഞങ്ങളിൽ പുറകെയുണ്ട്. ഇപ്പോൾ ഡോക്ടർ ഹാരിസ് തിരുവനന്തപുരത്ത് വിവാദം ഉണ്ടാക്കിയപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, ഇരുപത്തഞ്ചിൽ, ഇരുപത്തിരണ്ടിൽ എല്ലാം ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. ആരോഗ്യരംഗത്ത് ഒടുക്കത്തെ പബ്ലിക് റിലേഷൻ ആയിരുന്നു, പ്രൊപ്പഗാൻഡ പി ആർ ഏജൻസിയെ വെച്ച്.
പിരിവെടുത്ത് ആവശ്യമായ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങേണ്ട ഒരു ദുരവസ്ഥയാണ് ഈ ഡോക്ടർ ഹാരിസ് കേരളത്തിൻ്റെ പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതെങ്കിൽ അത് ഉൾക്കൊണ്ട് അത് അംഗീകരിച്ച് അത് തിരുത്തുന്നതിന് പകരം അദ്ദേഹത്തെ തിരുത്താനും അദ്ദേഹത്തെ ശാസിച്ച് വരുതിയിൽ നിർത്താനുമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രമിച്ചത്. ആദ്യ രണ്ട് ദിവസങ്ങളിൽ മുഖ്യമന്ത്രി മൗനം പാലിച്ചു, പ്രതികരിച്ചില്ല. ആരോഗ്യമന്ത്രി ഉരുണ്ടു കളിക്കാൻ ശ്രമിച്ചു, പക്ഷെ സമ്മതിക്കേണ്ടതായിട്ട് വന്നു. പിന്നീട് ആരോഗ്യമന്ത്രിയെയും ആരോഗ്യവകുപ്പിനെയും വെള്ളപൂശാനാണ് ഡോക്ടർ ഹാരിസിന്റെ സ്റ്റേറ്റ്മെന്റിനെതിരായിട്ട് ഭീഷണിയുടെ സ്വരത്തിൽ മുഖ്യമന്ത്രി ഇപ്പോൾ പ്രഖ്യാപനവുമായിട്ട് പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്.
ആരോഗ്യരംഗത്തെ വളർച്ചയെ ഇകഴ്ത്തിക്കാട്ടുന്ന പ്രതിപക്ഷത്തിന് ഡോക്ടർ ഹാരിസ് വടികൊടുത്തു എന്ന വിമർശനം സി പി എമ്മും മന്ത്രിമാരും ശക്തമാക്കുമ്പോഴാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ രോഗികൾ ഉണ്ടായിരുന്ന വാർഡിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണത്. അറുപത്തിയെട്ട് വർഷം പഴക്കമുള്ള കെട്ടിടം, പന്ത്രണ്ട് വർഷം മുൻപ് ഉപയോഗിക്കാൻ പറ്റാത്തതെന്ന് കണ്ടെത്തിയ കെട്ടിടം. എന്നിട്ടും ആരോഗ്യ കേരളത്തിൽ ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടായി. കെട്ടിടത്തിനടിയിൽ ആരുമില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് ആരോഗ്യമന്ത്രി വീണ്ടും കുടുങ്ങി. ഒരു വിലപ്പെട്ട ജീവൻ ഇതിനിടെ നഷ്ടമായി.
ഇതെന്താന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്ന ഒരു ബ്ലോക്കാണ്. അതുകൊണ്ട് ഇത് ജീർണാവസ്ഥയിലായതുകൊണ്ട് ഇത് അടച്ചിട്ടിരുന്നു. അതുകൊണ്ടാണ് അതിൽ മറ്റ് അപകടങ്ങൾ ഉണ്ടാകാതെ ഇരുന്നത്. ഒരു രണ്ട് മൂന്നാഴ്ച മുൻപ് ഞങ്ങൾ ഇതിന്റെ ഫൈനൽ പ്ലാൻ ഷിഫ്റ്റിംഗിന്റെ, അതിപ്പോ ഷിഫ്റ്റിംഗ് ആരംഭിക്കുകയാണ്, അത് തീരുമാനിച്ചിരുന്നു. മൈനർ ഇഞ്ചുറി ആണെന്നാണ് പറഞ്ഞത്, രണ്ടുപേരെന്നാണ് പറഞ്ഞത്.
ഇതുവരെയുള്ള നമ്മുടെ കണ്ടതിൽ ആർക്കും ഗുരുതരമായ പരിക്കില്ല. ഒരു കുട്ടിക്ക് മാത്രമാണ് ചെറിയ ഇഞ്ചുറി ഉള്ളത്. അതാണ് ഇപ്പൊ മാറ്റി അപ്പുറത്തോട്ടാക്കിയിട്ടുള്ളത്. അല്ല, ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നല്ല, ഇതിൽ സൂപ്രണ്ടല്ലേ നിൽക്കുന്നത്. ഇത് അടച്ചിട്ടിരുന്നതാണ്. ഇത് അപ്പുറത്ത് വാർഡ് അപ്പുറത്താണ്. ഇത് ഈ ഭാഗം അടച്ചിട്ടിരുന്നിടത്ത് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വേസ്റ്റൊക്കെ കൊണ്ട് അവർ ഡംപ് ചെയ്തിരുന്നതാണ്. ആ സാധനമാണ് ഇപ്പൊ ഇടിഞ്ഞു പോയത്. അവിടെ അല്ലല്ല, അവിടെ കയറി വന്നപ്പോൾ ഈ സംഭവം ഉണ്ടായി എന്നുള്ളതാണ് പ്രശ്നം. അല്ല, അവര് സാധാരണ ഇവിടെ വരുമ്പോൾ ഇങ്ങനെയുള്ള സാധനമൊക്കെ കണ്ട ആൾ കയറി ഇരിക്കാനൊക്കെ പ്രയോജനപ്പെടുത്തുള്ളൂ. അങ്ങനെ കയറി ഇരുന്നായിരിക്കാം.
എൻ്റെ കൊച്ചിരുന്ന വാർഡിലുള്ള ആൾക്കാരെയൊക്കെ മാറ്റിയല്ലോ. അവിടെ ഓപ്പറേഷൻ ചെയ്തവർ കിടക്കുന്നവരുണ്ട്, ബാക്കിയുള്ള ആൾക്കാർ കിടക്കുന്നവർ എല്ലാവരെയും അവർ മാറ്റി. കെട്ടിടം ഇടിഞ്ഞ് വരികയെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഉള്ള എല്ലാം ഷിഫ്റ്റ് ചെയ്ത് അവിടുന്ന്. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൊച്ചിനെ എടുത്തുകൊണ്ട് പോയി. ഭാര്യയെ കാണാനില്ല. ഞാൻ അത് തിരക്കി പിടിച്ച് ചെന്നപ്പം ഈ കുഞ്ഞ് പറയുന്നത് അമ്മയെ കാണാനില്ല, അമ്മയെ കാണാനില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്ന കാര്യം എനിക്കും അറിയത്തില്ലായിരുന്നു. ഏതാ കെട്ടിടത്തിൻ്റെ അവശിഷ്ടത്തിൻ്റെ അടിയിൽ കിടക്കുന്നത് എനിക്കറിയാം.
ഈ ഈ കെട്ടിടത്തിന്റെ അവശ
ആളുണ്ട്. ആ ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ട് എനിക്കറിയത്തില്ലല്ലോ അവിടെ ഉണ്ടെന്നുള്ള കാര്യം. ഇവള് മിസ്സായെന്നാണ് ഞാൻ അപ്പോഴും അറിയുന്നത്. ഈ ബഹളം കേട്ടപ്പോൾ ഇറങ്ങി ഓടി മറ്റുള്ള ആൾക്കാരുടെ കൂടെ പുറത്ത് പോയെന്നാണ് എനിക്ക് തന്നെ തോന്നിയത്. പക്ഷേ ഈ കെട്ടിടത്തിൻ്റെ അടിക്ക് കിടക്കുന്ന കാര്യം എനിക്കും അറിയത്തില്ലായിരുന്നു.
കോട്ടയം തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിൻ്റെ ജീവൻ നഷ്ടമായതിന് സർക്കാരും ആരോഗ്യവകുപ്പും ഉത്തരവാദികളാണ്, സമ്മതിക്കുന്നില്ല എങ്കിൽ പോലും. ആശുപത്രികൾ മികവിൻ്റെ കേന്ദ്രങ്ങൾ എന്ന് മേനി പറഞ്ഞ് ഒരു വിമർശനം പോലും കേൾക്കാൻ മനസ്സില്ലാതെ എതിർത്ത് പറയുന്നവരെ കൂട്ടത്തോടെ അടിച്ചിരുത്തി മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ ദുരന്തം സംഭവിച്ചത്. ആരോഗ്യവകുപ്പിനെതിരെ വിമർശനം ഉണ്ടാകുന്നത് സ്വാഭാവികം മാത്രം. ഉപേക്ഷിക്കാൻ തീരുമാനിച്ച കെട്ടിടത്തിൽ രോഗികളെ കിടത്തിയത് അനാസ്ഥയല്ലാതെ പിന്നെന്താണ്?
ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല സാറ്, നോക്കിക്കേ. ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റുമോ? അത് കൂടുതൽ അപകടം ഉണ്ടാകാത്ത രീതിയിൽ ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി ഫയർഫോഴ്സ് എക്യുപ്മെന്റ്സ് വിളിച്ചിട്ടുണ്ട്, അത് ചെയ്തോളൂ.
എത്ര സമയം കൊണ്ട് ഇത് നമുക്കറിയാം?
ടെൻ മിനിറ്റ്സ് വരും.
വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം. കാരണം വെച്ചാൽ കേരളത്തിലൊരു മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വളരെ സാധാരണക്കാരൻ്റെ ആശ്രയമായ ഒരു മെഡിക്കൽ കോളേജിൽ അവർക്ക് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ പോലും ഇങ്ങനൊരു സാഹചര്യത്തിൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതിനെ എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെടണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സർക്കാർ ഇടപെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇനിയും താമസിക്കരുത്. ഇവിടെ ചികിത്സ തേടി ഇവിടെ വരുമ്പോൾ ചികിത്സിക്കേണ്ട സ്ഥലത്ത് അപകടം നടന്നാൽ അതിനാരാ മറുപടി പറയുന്നേ? ആരെങ്കിലും മറുപടി പറയണ്ടേ? അതിന് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയാണോ ചെയ്യുന്നത്?
രണ്ട് മണിക്കൂറിലേറെ രക്ഷാപ്രവർത്തനം നടത്തിയില്ല എന്നത് അതീവ ഗുരുതരമായ അനാസ്ഥ. മന്ത്രിമാരായ വീണ ജോർജും വി എൻ വാസവനും ദുരന്ത സ്ഥലത്ത് നടത്തിയ പ്രതികരണം കാര്യങ്ങൾ കൈവിട്ടു പോകാൻ ഇടയാക്കി. പിന്നീട് ഇതിനെ ന്യായീകരിക്കാൻ കാട്ടിക്കൂട്ടിയതോ വാർഡിലുണ്ടായിരുന്ന രോഗികളെ ഉടൻ തന്നെ പണി പൂർത്തിയായി ഉദ്ഘാടനം കാത്തുകിടന്ന വാർഡിലേക്ക് പെട്ടെന്ന് മാറ്റി. ഇടിഞ്ഞു വീണ വാർഡിൽ ആരും ഉണ്ടായിരുന്നില്ലെന്ന് കാട്ടാനുള്ള അടവ്. നേരത്തെ ഇത് കണ്ടറിഞ്ഞ് ചെയ്തിരുന്നുവെങ്കിൽ ഈ ദുരന്തം ഒഴിവാക്കാമായിരുന്നു.
ഞാൻ അവിടെ ഇത് വന്ന് അവിടെ നിന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങളാണല്ലോ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പം നിങ്ങൾ എന്നോടാണല്ലോ ചോദിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഞാൻ എങ്ങനെയാണ് ഇൻഫോംഡ് ആയത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങളോട് പറയുക. അപ്പോൾ ആ ആ അതൊരു ടോയ്ലറ്റ് ബ്ലോക്കാണ്. ആ ടോയ്ലറ്റ് ബ്ലോക്കിന് പകരമായിട്ട് വാർഡുകളിൽ ബ്ലോക്ക് ടോയ്ലറ്റുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പം എങ്ങനെയാണ് ആ ഘട്ടത്തിൽ, അതൊരു പ്രാഥമിക ഘട്ടമാണ്, വന്ന് നമ്മൾ ആ സ്പോട്ടിൽ നിൽക്കുമ്പോഴാണല്ലോ സംസാരിക്കും. അപ്പോൾ പരസ്പരം സംസാരിക്കുമ്പോൾ തന്നെയാണ് എന്താണ് എന്ന്. കാരണം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഫോണിൽ വിളിക്കുമ്പോൾ എല്ലാവരും പ- പരസ്പരം എൻഗേജ്ഡ് ആണ്. ആ സംഭവം ഉണ്ടായ സമയത്ത് തന്നെയാണല്ലോ, ഇതിന് തൊട്ടടുത്താണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണോ ആ ഘട്ടത്തിൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്, നമുക്ക് ആ അപ്പോൾ കിട്ടുന്ന ഇൻഫർമേഷൻ ആണല്ലോ, അത് ഹൈഡ് ചെയ്തല്ലല്ലോ നിങ്ങളോട് പറയുന്നത്.
Kottayam medical college superintendent T K Jayakumar ലോകമറിയുന്ന ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനാണ്, ജനകീയനായ ഡോക്ടർ. അദ്ദേഹത്തെ പോലും അപമാനിതനാക്കുന്ന കാര്യങ്ങളാണ് സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ജനകീയതയിൽ സംഭവം ലഘൂകരിക്കാനും ശ്രമം നടക്കുകയാണ്.
അഞ്ഞൂറ്റി അറുപത്തഞ്ച് ബെഡും പതിനാല് ഓപ്പറേഷൻ തിയേറ്ററുമുള്ള പുതിയ മനോഹരമായ മന്ദിരം തീർത്തു കഴിഞ്ഞു. ഈ കെട്ടിടത്തിന്റെ പോരായ്മ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ മുൻകൈ എടുത്ത് ചെയ്ത കാര്യമാണ്. ഇതാരും പറയുന്നില്ല. ഇതൊക്കെ മറച്ചു പിടിച്ചിട്ട് ഈ കാര്യത്തിൽ എന്ത് ചെയ്തു, എന്താ താമസിച്ചു പോയത്, സംബന്ധിച്ചു പോയി. ഈ ഗവൺമെന്റ് വന്നപ്പോൾ തൊട്ട് ആ കാര്യത്തിൽ കാര്യങ്ങൾ ഇടപെട്ടിരിക്കുന്നു.
എവിടെ നിന്നെങ്കിലും പറഞ്ഞ് മൈക്കിന്റെ മുമ്പിൽ വന്ന് ആരെങ്കിലും തയ്യാറാക്കി കൊടുക്കുന്ന നറേറ്റീവ് പറയുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. അത്യാഹിത ഘട്ടത്തിൽ, അത്യാസന്നമായ ഘട്ടത്തിൽ അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ പോലും ഇവരുടെ നിലപാട് കൊണ്ട് കഴിഞ്ഞില്ല. സത്യത്തിൽ ആ മരണത്തിന്റെ ഉത്തരവാദിത്തം അവരെ ഏറ്റെടുക്കേണ്ടതാണ്. അവരാണ് പറഞ്ഞത്, ഔദ്യോഗികമായി പറയാണ് മാധ്യമങ്ങളോട്, ഇത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്, അവിടെ യാതൊരു ആരുമില്ല. അവിടെ ഉപയോഗത്തിലുള്ള ഒരു കെട്ടിടത്തെക്കുറിച്ചാണ് ഈ പറയുന്ന, ഇന്നുകൂടി ഉപയോഗിച്ച ഒരു കെട്ടിടത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ മരണത്തിന് ഉത്തരവാദിത്വം അവരാണ്. രക്ഷാപ്രവർത്തനം നടക്കാതെ പോയതിന്റെ ഉത്തരവാദിത്വം അവർക്കാണ്. സത്യത്തിൽ അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഭംഗി. കാരണം കേരളത്തിലെ ആരോഗ്യരംഗത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രിയാണ്.
വാർഡിടിഞ്ഞു വീണ് മരിച്ച ബിന്ദുവിൻ്റെ സംസ്കാര സമയത്ത് ആ വീട്ടിലേക്ക് ചെല്ലാൻ പോലും മന്ത്രിമാർ തയ്യാറായില്ല. കുറ്റബോധം കൊണ്ടോ ജനരോഷം ഭയന്നോ. കോട്ടയത്തിന്റെ ചുമതലയുള്ള മന്ത്രി വി എൻ വാസവൻ പോലും ആളൊഴിഞ്ഞ ശേഷമാണ് വീട്ടിലെത്തിയത്.
ഞങ്ങൾ ഈ കാര്യത്തിൽ ആ കുടുംബം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട അവർ മുന്നോട്ട് വെച്ച ആവശ്യം ആ കുട്ടിയുടെ ചികിത്സയാണ്. വീണയുടെ ആ കുട്ടി അപ്പോളോ ഹോസ്പിറ്റലിലെ നാലാം വർഷ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. അവിടെ വെച്ചുണ്ടായ ഒരു അസുഖത്തെ തുടർന്ന് ഇവിടെ വന്ന് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തതാണ്. ഒരു സർജറി അനിവാര്യമാണ് ആ കുട്ടി. ആ സർജറിക്ക് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ഡിമാൻഡ്. അത് ഇന്നലെ തന്നെ ആലോചിച്ചു. ബഹുമാന്യനായ സൂപ്രണ്ടും പ്രിൻസിപ്പലും എൻ്റെ കൂടെ ഉണ്ട്. അവരാ കാര്യത്തിനോട് ഇവിടെ നേരിട്ട് പറയാനും എപ്പം ആ കുട്ടിയെ കൊണ്ട് വന്നാലും അപ്പം തന്നെ അവിടെ അഡ്മിറ്റ് ചെയ്ത് ആ സർജറി പൂർണ്ണമായി അതിന് ഭേദമാകുന്നോടം വരെ ട്രീറ്റ് ചെയ്ത് അവർക്ക് ആവശ്യമായ എന്തെല്ലാം ചെലവുകൾ വരുമോ അത് മുഴുവൻ നമ്മൾ വഹിക്കും.
ഈ കുടുംബത്തിന്റെ ദുഃഖം എൻ്റെ ദുഃഖമാണ്. സർക്കാർ അവർക്ക് ഒപ്പം പൂർണ്ണമായിട്ടും ഉണ്ടാകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യം സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ അത് ഉണ്ടാകും.
മന്ത്രി വീണ ജോർജിന്റെ രാജിക്കായി പ്രതിപക്ഷ സംഘടനകൾ തെരുവിലാണ്. തുടർച്ചയായി വീഴ്ചകൾ പറ്റുന്ന മന്ത്രിയെ പക്ഷേ പാർട്ടി സംരക്ഷിക്കുന്നു. പാർട്ടി സഖാക്കൾ പോലും മന്ത്രിക്കെതിരെ പരസ്യമായി പ്രതികരിക്കുന്നു. പത്തനംതിട്ടയിലെ ജോൺസന്റെയും രാജീവിന്റെയും ഒക്കെ വീണ വിമർശനങ്ങൾ ഗുരുതരമാണ്. അച്ചടക്കത്തിന്റെ വാളോങ്ങി വിമർശനങ്ങളെ പാർട്ടി പ്രതിരോധിക്കുന്നു. മുഹമ്മദ് റിയാസിനെ പോലെയുള്ള മന്ത്രിമാർ ആരോഗ്യമന്ത്രിക്ക് പിന്തുണയുമായി ഫേസ്ബുക്കിൽ നിറയുന്നു. ആരോഗ്യരംഗം വളരുന്നു എന്നതിലൊന്നും തർക്കമില്ല. എന്നാൽ ഒൻപത് വർഷം കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത് എന്ന വാദം എങ്ങനെ അംഗീകരിക്കാനാവും? ഒരു തെറ്റും സംഭവിക്കുന്നില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ നിശബ്ദരാക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ജീവൻ നഷ്ടമായത് അനാസ്ഥ കൊണ്ടാണ്. കെട്ടിടം ഉപയോഗിക്കരുതെന്ന് അറിയാവുന്നതാണ്, എന്നിട്ടും രോഗികളെ കിടത്തി. രോഗികളും കൂട്ടിരിപ്പുകാരും ഉണ്ടെന്നറിഞ്ഞിട്ടും ഉപേക്ഷിച്ച കെട്ടിടമെന്ന കള്ളം പറച്ചിൽ. രണ്ട് മണിക്കൂറിലേറെ രക്ഷാപ്രവർത്തനം വൈകിയത്. സിസ്റ്റം തകരാറിലാണെന്ന് സമ്മതിക്കുന്ന ആരോഗ്യമന്ത്രി തന്നെയല്ലേ ഈ സിസ്റ്റത്തിൻ്റെ തലപ്പത്ത്? എല്ലാ ഉദ്യോഗസ്ഥരുടെയും ഡോക്ടർമാരുടെയും തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണെങ്കിൽ ഭരണകൂടത്തിൻ്റെ ആവശ്യമില്ല, മന്ത്രിയുടെയും.
എന്തൊരു മാറ്റാണ് നമ്മുടെ ആശുപത്രികളിൽ. ഞാനൊക്കെ അവിടെ പോയി ചികിത്സിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. പക്ഷെ ഞാൻ പോയാൽ ആളുകൾ പറയും ഇയാളെന്തൊരു പിശുക്കനാണ്, അയാൾ വലിയ സമ്പന്നനാണ്, അപ്പോൾ എല്ലാ ചികിത്സാ ചെലവും വഹിച്ചുകൊണ്ട് പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ചികിത്സിക്കാനുള്ള സൗകര്യം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പോകാതിരിക്കുന്നത്. പക്ഷെ എന്തൊരു സൗകര്യമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളടക്കം കൊതിച്ചു പോവുകയാണ് അവിടെ പോകാൻ.
ആരോഗ്യരംഗത്തെ നേട്ടങ്ങൾ മിക്ക പ്രസംഗങ്ങളിലും എടുത്തു പറയുന്നയാളാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ ആശുപത്രികളിൽ ഒന്നിൽ ചികിത്സ തേടണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ചികിത്സയ്ക്ക് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പറന്നു. മുഖ്യമന്ത്രി വിദേശ ചികിത്സ തേടുന്നതിൽ തെറ്റില്ല. കേരളത്തിൽ അത്ര മികച്ച ചികിത്സ കിട്ടാത്തതുകൊണ്ടല്ലേ? ആ മികവില്ല എന്ന് ചൂണ്ടിക്കാട്ടുന്നവരെ അപഹസിച്ചുകൊണ്ടാവരുത് പക്ഷേ വിദേശത്തേക്കുള്ള ഈ പറക്കൽ എന്ന് മാത്രം.